ദേശീയപാതയിൽ തൂണിൽ തീർത്ത ഉയരപ്പാതയ്ക്ക് വേണ്ടി നിരാഹാരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് സമരപ്പന്തലിന് സമീപം സംഘർഷം. അഭിവാദ്യം അർപ്പിച്ച് പ്രകടനമായി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചതിനെ തുടർന്നാണ് പോലീസുമായി സംഘർഷമുണ്ടായത്.
ദേശീയപാത തൂണിൽ തീർത്ത ഉയരപ്പാതയ്ക്ക് വേണ്ടി നിരാഹാരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് സമരപന്തലിന് സമീപം സംഘർഷം. അഭിവാദ്യമർപ്പിച്ച് പ്രകടനവുമായി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചതിനെ തുടർന്നാണ് പോലീസുമായി സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ സമരപ്പന്തലിൽ കിടന്ന നിരാഹാരം അനുഷ്ഠിച്ച പ്രവർത്തകർക്കും പരിക്കേറ്റു. തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ച പ്രവർത്തകരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. സ്ഥലത്ത് നിരവധി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വളരെ ദ്രുതഗതിയിലാകാൻ തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലാണ്. ആദ്യമൊക്കെ അതിന്റെ സ്ഥലങ്ങള്, വീതിയിലുള്ള സ്ഥലങ്ങൾ ആ, നിർണയിച്ചു. എവിടൊക്കെ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞ് ഡൽഹിയിൽ ചെന്ന് കണ്ടു. പോലീസ് പോലീസ് ആവശ്യമില്ലാത്ത പ്രകോപനം ഉണ്ടാക്കരുത്. പോലീസ് പ്രകോപനം ഉണ്ടാക്കരുത്. പോലീസ് ആവശ്യമില്ലാത്ത പ്രകോപനം ഉണ്ടാക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, പോലീസ് പ്രകോപനം ഉണ്ടാക്കരുത്.
D C C president Babu Prasad സ്റ്റേജിൽ സംസാരിക്കുന്ന സമയത്താണ് സംഘർഷമുണ്ടായത്. News bureau, Kayamkulam.
ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്നു നിനക്കും പേപ്പട്ടിക്കും, അന്നു നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ, ഒരു ഗതിയാണെന്നോർത്തോളൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.